കാരണം ഇങ്ങനെയൊക്കെ ചെയ്ത സ്ഥിതിക്ക് പിന്നെ പുരുഷനല്ലേ, പുരുഷന് ഈ വിഷയത്തിൽ ഒന്നും കൂടി പെട്ടെന്ന് വികാരം വരുന്ന ആളാണ് പുരുഷൻ. അതാ പ്രശ്നം. അപ്പോൾ ഓന് പിന്നെ പ്രായം ഒരു പ്രശ്നമാവും. അതുകൊണ്ട് ഓനും കൂടി ഒരു ഇത് കൊടുക്കുക. 18 വയസ്സുള്ളത് പെൺകുട്ടിക്ക് 18 വയസ്സുള്ള 15 വയസ്സാക്കി ചുരുക്കുക. ഇതൊക്കെ ചെയ്തു കൊടുത്തില്ലേ? അപ്പോൾ പിന്നെ പീഡന കേസിട്ടൊന്നും വരില്ല, ബലാത്സംഗ കേസൊന്നും വരില്ല. പിന്നെ ഇവനെ ബാധിക്കാം, അവളിപ്പോൾ കേസ് കൊടുത്തതാണ്, അവൾ അന്ന് സംഭവിച്ചിരുന്നൊക്കെ പറഞ്ഞാണ്ട് ഇവനെ ബാധിക്കാലോ. അങ്ങനെ ഇവനെ രക്ഷപ്പെടാം വിഷയത്തിൽ നിന്ന്. പക്ഷേ ഇപ്പം നിങ്ങൾ വയസ്സ് കുറച്ചുകൊണ്ട് അവൾക്കാണ് മുൻഗണന, സമ്മതമല്ലാതെ എഴുതി തരണതാണ്. വിവാഹപ്രായം പറ്റ കുറക്കുക, അവരങ്ങനെ ശരിക്കും ആഘോഷിക്കട്ടെ. അല്ല പിന്നെ ആയി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്ന റോഡിലെ ഉന്നയിച്ച് വായിക്കുന്ന പത്രം, ഇന്നത്തെ പത്രം നമ്മളെ ചന്ദ്രികയാണ്. ഓരോ ദിവസവും ഓരോ പത്രിക. ഇന്ന് ചന്ദ്രിക എന്ന് പറഞ്ഞ ഒരു പത്രമാണ് ഇന്ന് കിട്ടിയത്. അപ്പോൾ മാറി മാറി ഇങ്ങനെ കൊണ്ടുവരും പത്രക്കാർ ഓരോ ദിവസവും. ഇന്നലെ മനോരമയായിരുന്നു, അതിന് മുമ്പ് മാധ്യമമായിരുന്നു, അതിന് മുമ്പ് മാതൃഭൂമിയായിരുന്നു, ഇന്നലെ മാതൃഭൂമിയായിരുന്നു. ഇങ്ങനെ മാറി മാറി വരും. ചന്ദ്രിക എന്ന് കിട്ടിയത്. ഏത് സ്ഥലം എവിടെയാ? ഈ സ്ഥലം പരിചയത്തിൽ ആരുള്ള കേരളത്തിൽ? ഒരേശ്വരുടെ സ്ഥലം. അപ്പോൾ പറയും. അപ്പം എന്താ പറഞ്ഞേ, ഇങ്ങനെ കുത്തിട്ട് പോയിട്ടും നമ്മൾ അത് വിട്ട്. കാരണം റേപ്പൊന്നും ഇപ്പം ബലാത്സംഗമൊന്നും ഇപ്പോൾ വലിയ വാർത്തയൊന്നുമല്ല. ആ കസ്റ്റമർ നടക്കണല്ലേ. ആലപ്പുഴയാണോ? ഇത് മലപ്പുറമാണോ? മലപ്പുറം, മലപ്പുറം. ഈ 15കാർ ചില്ലറക്കാരല്ല, 15കാരുടെ ധൈര്യം നോക്കണം. ഇൻസ്റ്റഗ്രാം വഴി ഇവർ പരിചയപ്പെടുന്നു. അവരൊക്കെ വലിയ വലിയ പെണ്ണുങ്ങളായിക്കണേ. കാരണം 6-ാം വയസ്സിൽ 7-ാം വയസ്സിൽ തുടങ്ങിയതല്ലേ മൊബൈലും ഇതൊക്കെ കയ്യിൽ എല്ലാം അറിയാം. അപ്പോൾ അവൾ ഇൻസ്റ്റഗ്രാം വഴി ഇവരൊക്കെ പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് അവളുടെ വീട്ടിൽ നിന്നും അവൾ അവൻ്റെ വീട്ടിൽ വന്നു. പിന്നെ ഈ മൊബൈലിൽ തന്നെ എല്ലാം കാണില്ലേ, മൊബൈലിൽ മൊത്തം കാണില്ലേ. ഗൂഗിളിൽ കയറി കഴിഞ്ഞാൽ സെക്സോട് സെക്സ് അല്ലേ, അലൗഡാണല്ലോ. കോടതി വിധി ഉണ്ട്, പ്രൈവറ്റായിട്ട് ഉപയോഗിക്കാം, പക്ഷേ അത് ആരും ഡൗൺലോഡ് ചെയ്ത് വിൽക്കാൻ പാടില്ല എന്നില്ല പാടത്തരങ്ങൾ. പ്രൈവറ്റായിട്ട് സെക്സ് കാണാമെന്നില്ല.
അതൊരു ബിസിനസ്സാക്കാൻ പാടില്ല. ഓരോ വ്യക്തിയുടെ സ്വകാര്യമായിട്ടുള്ള ഒരിതാണ്, സ്വകാര്യതയാണത്. അത് ചോദ്യം ചെയ്യാനോ പിടിക്കാനോ പാടില്ല. പക്ഷെ അത് വെച്ചിട്ട് കച്ചവടം ചെയ്യാൻ പാടില്ല, ഡൗൺലോഡ് ചെയ്യാൻ പാടില്ല, വെക്കാൻ പാടില്ലാത്തുള്ളൂ. അങ്ങനെ ഈ കുട്ടിയൊക്കെ മൊബൈൽ കഴിഞ്ഞിട്ട് ഉറപ്പല്ല. ആ കുട്ടികളെ പോലും ലോക്കില്ലല്ലോ, ലോക്കില്ലല്ലോ. എടുക്കുന്നു, ഗൂഗിളിൽ പോകുന്നു, എന്താ വേണ്ടത് അടിച്ച, ഏത് ഭാഷയിലും അടിക്കുക. ഇനിയിപ്പോൾ അടിക്കും വേണ്ട, തൊള്ളൊന്ന് പറഞ്ഞാൽ മതി. കണ്ട് കണ്ട് ഇങ്ങനെ ബ്ലഡ് ചൂടെ നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മളെ ഈ അജ്മലിന്റെ വിളി വരുന്നത്. എവിടെ അങ്ങോട്ട് അങ്ങോട്ട് അജ്മൽ വാ എന്നൊക്കെ പറഞ്ഞിട്ട് കമ്പനി ആവുന്ന വരുന്നു. പക്ഷെ അജ്മലിന് വേച്ചതാണ്, അജ്മലിന് വേച്ചതാണ്. അജ്മൽ അത്രേ ബുദ്ധിയുള്ളൂ. കാരണം അവളുടെ വീട്ടിൽ നിന്നും അവൾ ഇവന്റെ വീട്ടിലേക്ക് വന്നു. എന്തിനു വന്നു? ഫോട്ടോ വീഡിയോ ഒക്കെ അവർ കണ്ടു കാണണം, നല്ല കണ്ടു കാണണല്ലോ. അജ്മലിന്റെ കാര്യം മനസ്സിലായില്ല. അവിടെ കഞ്ചാവ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ സംഭവം നടക്കാൻ അജ്മൽ കഞ്ചാവ് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ അവൾ റെഡിയാണ്. അജ്മലെ കരണ്ടേ, അതിലെ പ്രായമൊക്കെ ആയിട്ടില്ല. ഇപ്പം എന്റെ പേര് കഞ്ചാവിനെ കുറിച്ച് കൂടി ഉണ്ടായി. ഇപ്പം അതുണ്ടായത് അവൾ ഇൻസ്റ്റഗ്രാമിൽ ഞങ്ങൾ കുറേ പരിചയപ്പെട്ട് രണ്ട് കൂട്ടരും വീഡിയോ കോളൊക്കെ ഒക്കെ കഴിഞ്ഞാണല്ലോ, എല്ലാം കണ്ട് ഒക്കെ റെഡി ആയതിനു ശേഷം പിന്നെ നീ അവളെ വിളിച്ചപ്പോൾ അവൾ വന്നു. എന്തിനാ വരുന്നത്, എന്തൊക്കെ അവിടെ ഉള്ളത്? അതിന്റെ ഉദ്ദേശം അത് തന്നെയാണ്. പക്ഷെ നിനക്ക് പിന്നെ ഒരു ഭയം. അപ്പം നീ അവിടെ പറഞ്ഞു കഞ്ചാവ് അടിച്ചാൽ കുറച്ചൊക്കെ ഒരു ഇതുണ്ടാവും എന്നുള്ളത്, ഒരു മയക്കമുണ്ടാവും. അങ്ങനെ നീ അവൾക്ക് കഞ്ചാവ് കൊടുത്തു. അതിനാവശ്യമില്ലായിരുന്നു. അല്ലാതെ തന്നെ നമുക്ക് മനസ്സിലാവണത് അവൾ വരുമായിരുന്നു എന്നാ എനിക്ക് തോന്നുന്നത്. പുറത്ത് കുറേ കാഴ്ചപ്പാടാണ്.